എല്ലാ സുഹൃത്തുക്കൾക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ നമ്മുടെ കായക്കൊല വെട്ടിട്ടോ. കായക്കൊല വെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കായക്കൊലയുടെ വാഴ അങ്ങനെ തൂങ്ങി തൂങ്ങി തൂങ്ങിയിട്ട് അങ്ങോട്ട് ഒടിഞ്ഞാറായി. പക്ഷേ ഒടിഞ്ഞു, നിലത്ത് വീണു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെയാണ് കേട്ടോ നിലത്തേക്ക് മുട്ടി വെച്ചേക്കുന്നത്. അപ്പോൾ അതിപ്പോൾ നമ്മൾ വെട്ടുകയാണ്. എന്താ വെച്ചാൽ നമ്മുടെ ഈ കായക്കൊല ശരിക്കും 38,100 നമ്മൾ തൂക്കിയപ്പോൾ. അപ്പോൾ അത്രയും വെയിറ്റ് ഉണ്ട്. പക്ഷേ ഇത് നമ്മൾ വളമൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. നമ്മൾ കവുങ്ങിൻ്റെ നടുക്കിലാണ് ഈ വാഴ വെച്ചേക്കുന്നത്. 4 കവുങ്ങിൻ്റെയും കൂടി നടുക്കിൽ വെച്ചാണ്. അപ്പോൾ അതിൻ്റെ വളം ഇതിനുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പശമയാണ് ഇപ്പോൾ ഇട്ടത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എന്താ വെച്ചാൽ നമ്മൾ ഒരേ കൊല വെട്ടുന്നത് നമ്മളത് നമ്മുടെ ചാനലിൽ കൂടെ നമ്മൾ കാണിച്ചു തരുന്നുണ്ട്. ഇതെന്താ വെച്ചാൽ നിങ്ങൾക്കും കൂടിയിട്ടൊരു ഇത് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് കാണിക്കുന്നത് കേട്ടോ. എന്താ വെച്ചാൽ നമ്മളിത് എന്ത് സാധനം കുത്തിയിട്ടാലും സംഭവം ഉണ്ടാവും. എന്താ വെച്ചാൽ നമ്മളതിന് നന്നായിട്ട് റിസ്ക് എടുക്കണം. ഇപ്പോൾ ഞാൻ ഈ കൊല വെട്ടിങ്ങണത് ശരിക്കും പറയുകയാണെന്ന് വെച്ചാൽ ഒരു കൊല്ലം കഴിഞ്ഞിട്ടാണ് ഈ സാധനം ഒരു വാഴ കുത്തിയിട്ടിട്ട് ഒരു കൊല്ലം കഴിഞ്ഞിട്ടാണ് ഈ കൊല വെട്ടുന്നത്. കറക്റ്റ് 12, 12.5 മാസമായി ഉണ്ടാവും ഈ വാഴ വെച്ചിട്ട്. അപ്പോൾ എന്ത് ചെയ്യാന്ന് വെച്ചാലും സംഭവങ്ങളുണ്ടാവും, നമ്മളതിൻ്റെ പിന്നാലെ നടക്കണം. അപ്പോൾ ഓക്കെ, എന്നാൽ ബായ്. നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.